ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ അന്താരാഷ്ട്ര യോഗ ദിനം ആചരിച്ചു. യോഗ ഫോർ സെൽഫ് ആൻഡ് സൊസൈറ്റി എന്ന സന്ദേശം ഉയർത്തി അന്താരാഷ്ട്ര യോഗ ദിനമായ ജൂൺ ഇരുപത്തിയൊന്നിന് വർക്കല ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ വിപുലമായ രീതിയിൽ യോഗ ദിനാചരണം സംഘടിപ്പിച്ചു. രാവിലെ ഏഴ് മണിക്ക് ആശുപത്രി കോമ്പൗണ്ടിൽ നടന്ന യോഗ ദിനാചരണ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം ശ്രീമദ് ഋതംഭരാനന്ദ സ്വാമികൾ നിർവഹിച്ചു. യോഗ പരിശീലനത്തിന്റെ സവിശേഷതകളെക്കുറിച്ച് ഡോക്ടർ എൻ ജയരാജു, ഡോക്ടർ ഭുവനചന്ദ്രൻ എന്നിവർ പ്രഭാഷണം നടത്തി. തുടർന്ന് റിട്ടയർഡ് സൂപ്രണ്ട്, പ്രകൃതി ചികിത്സാ വിഭാഗം ഡോക്ടർ ജയകുമാറിന്റെ നേതൃത്വത്തിൽ യോഗ പ്രദർശനം നടന്നു.
നമ്മൾ പതുക്കെ ഇൻഹേൽ അപ്പ്, എക്സേൽ ഡൗൺ. ഇനി നമുക്ക് തുടങ്ങാം. റെഡി? മൂന്ന് പ്രാവശ്യം. Inhale up, exhale down. Inhale up, exhale down. Inhale up, exhale down. Straight. നമുക്ക് പതുക്കെ ഇടതുവശത്തേക്കും വലതുവശത്തേക്കും കൈ കംഫർട്ടബിൾ ആയിട്ട് വീണ്ടും പിടിക്കുക. Left, right, left, right.
ഡോക്ടർമാർ, മെഡിക്കൽ സ്റ്റാഫ്, വിദ്യാർത്ഥികൾ എന്നിവർ ഇതിൽ പങ്കെടുത്തു. യോഗ പരിശീലനത്തിനായി പുതിയ ബാച്ചിന്റെ രജിസ്ട്രേഷനും ചടങ്ങിൽ ആരംഭിച്ചു. യോഗ പരിശീലനത്തിന് താൽപ്പര്യമുള്ളവർ താഴെ പറയുന്ന നമ്പറിൽ വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. Vismaya News, വർക്കല.